പ്രിയപ്പെട്ടവരെ, wayanad ജില്ലയിൽ mupainad ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ താമസിക്കുന്ന navya എന്ന് പറയുന്ന നമ്മുടെ സഹോദരി കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ wayanad-ലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു അപകടം സംഭവിക്കുകയും തലക്ക് ഗുരുതരമായ രീതിയിൽ അപകടം സംഭവിച്ചതിൻ്റെ പേരിൽ ചികിത്സയിൽ തുടർന്നു വരികയുമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരും നിർധന കുടുംബവുമായ അവരുടെ കുടുംബം നമ്മളോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. mupainad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Unnikrishnan, Yahya Khan Thalakkal, ward member Sasidharan, മത സാംസ്കാരിക സാമൂഹിക കുടുംബശ്രീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി navya chikilsa sahaya കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. 40 ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്ന നവ്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഈ വരുന്ന ഓഗസ്റ്റ് 10-ാം തീയതി ഒരു പൊതു കളക്ഷൻ ഡേ ആയി ആചരിക്കുകയാണ്. നമ്മുടെ വീടുകളിലെത്തുന്ന navya chikilsa sahaya കമ്മിറ്റിയുടെ കൈകളിലേക്ക് ഒരു താങ്ങായി തണലായി ഒരു ദിവസത്തെ വേതനമെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമ്മൾ നൽകി സഹകരിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.